ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. ബിഗ് ബോസ് സീസൺ 6 അവസാനിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമായ സമയത്ത് ഒരുപാട് ആൾക്കാർ എനിക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്, സിജോയുടെ മെഡിക്കൽ കണ്ടീഷൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? 16-ാമത്തെ ദിവസം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പിന്നീട് 45-ാം ദിവസമാണ് തിരിച്ചു കയറി ചെല്ലുന്നത്. അപ്പൊ ആ സമയത്തെ അവസ്ഥ എന്തൊക്കെയായിരുന്നു, പിന്നീട് ഹൗസിലേക്ക് തിരിച്ച് എത്തിയതിനു ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു? അത് മാത്രമല്ല, ഇതിനെല്ലാത്തിനും കാരണക്കാരനായ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. ആ ഇന്റർവ്യൂവിൽ പുള്ളി വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്ന അവസ്ഥയാണ് ഞാൻ കണ്ടത്. അതിന്റെ ഒരു ഭാഗം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സിജോയുടെ അഭിപ്രായം എന്തൊക്കെയാണ്? അപ്പോൾ ഞാൻ ആദ്യം കരുതിയിരുന്നത് അനാവശ്യമായിട്ട് വിവാദങ്ങളൊന്നും ഉണ്ടാക്കേണ്ട, പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും സംസാരിക്കേണ്ട, കാരണം സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഒരാളുടെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ ഏറ്റവും ആദ്യം കാര്യം പറയുകയാണ്, ഞാൻ എപ്പോഴും നിങ്ങൾ ബിഗ് ബോസ് കണ്ടിട്ടുള്ള സിജോ, ഇപ്പോൾ ആദ്യത്തെ 16 ദിവസം സിജോ അല്ലെങ്കിൽ പിന്നീടുള്ള സിജോ, ഞാൻ എപ്പോഴും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പ്രതികരിക്കുന്ന, എന്റെ ശബ്ദം ഉയർത്തുന്ന ഒരു വ്യക്തിയാണ്. അതൊരു അഹങ്കാരി എന്നൊരു ടാഗ് ദേവീതാരും അതിനെ കാണരുത്, അങ്ങനെ കാണരുത്. കാരണം നമ്മൾ സംസാരിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും ആരുടെ സംസാരിക്കണം. എന്റെ രീതികളും അങ്ങനെ തന്നെയാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ആ വ്യക്തിയുടെ ഇന്റർവ്യൂ, അതിൽ പുള്ളി പറയുന്ന പരാമർശങ്ങൾ, പുള്ളിയുടെ കൂടെ ചലഞ്ചേഴ്സ് ആയിട്ട് രണ്ടാൾക്കാർ മാറി അപ്പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഈ ആസനത്തിൽ ഒരു വാല് മുളച്ചു കഴിഞ്ഞാൽ അതിനെ തണലാക്കുന്ന ചില ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പോൾ ആ ഇന്റർവ്യൂവിനെ പറ്റിയും അല്ലെങ്കിൽ പുള്ളി പറഞ്ഞ പരാമർശങ്ങളെ പറ്റിയൊക്കെ തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കാം. അപ്പൊ അത് ഈ വീഡിയോയിൽ രണ്ടും കൂടെ പറയാൻ പറ്റില്ല. ഞാനിപ്പോ എന്റെ മെഡിക്കൽ കണ്ടീഷനെ കുറിച്ച് മാത്രം ഒന്ന് പറയാം. ഞാൻ ഏറ്റവും ആദ്യം ഒരു ഫോട്ടോ ഇവിടെ വെക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ 16-ാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് ഞാൻ കുറച്ച് നാൾ ചെന്നൈയിൽ തന്നെയായിരുന്നു, ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നോക്കാനുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. ഞാനന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്തുള്ള എന്റെ ഫോട്ടോ ഞാൻ പിന്നീട് സെൻഡ് ചെയ്ത് വാങ്ങിക്കുകയായിരുന്നു. ഒരു 2-3 പിക്ചർ കൂടി ഉണ്ട്. ഞാനിപ്പോ ഈ ഒരു ഫോട്ടോ മാത്രം ഞാൻ വെക്കാം. അപ്പൊ ഈ ഒരു ഫോട്ടോയ്ക്കകത്തുള്ള എന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും, ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ ഉള്ള സിജോയിൽ നിന്ന് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ 13 കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ആദ്യം തന്നെ എനിക്ക് കുറച്ച് സൈഡ് എഫക്ട് വന്നു. സൈഡ് എഫക്ട് എന്ന് പറയുന്ന ഒന്ന്, എന്റെ മസിൽ ലോസാണ്. എന്റെ ബോഡി വെയിറ്റ് ഒരുപാട് കുറയുകയുണ്ടായി. അപ്പോൾ ഓരോ ദിവസം ഓരോ കിലോ വെച്ചൊക്കെ കുറയുന്ന ഒരവസ്ഥ പോലും എനിക്ക് ഉണ്ടായി. അപ്പൊ എനിക്ക് ടോട്ടൽ അങ്ങനെ 13 കിലോ പോയി. എന്റെ മസിൽ ലോസ് ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. എന്റെ ശരീരത്തിന്റെ മസിൽസ് എല്ലാം തന്നെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് 83 kg plus ആയിരുന്നു എന്റെ ബോഡി വെയിറ്റ്. പിന്നീട് അത് 70 കിലോയിലേക്ക് താണു പോകുന്ന അവസ്ഥയുണ്ടായി. പിന്നെ എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ശരീരത്തിൽ സ്റ്റിച്ച് ഇടുന്നതൊക്കെ എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ അനസ്തേഷ്യ എനിക്ക് ആദ്യമായിട്ടാണ് എന്റെ ശരീരത്തിൽ ഉപയോഗിക്കേണ്ടി വന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രോബ്ലം എനിക്കുണ്ടായി. എന്റെ ശരീരത്തിന്റെ പല ഭാഗത്തും റെഡ് കളറിലെ മാർക്ക് വരാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾ ഈ ഫോട്ടോക്കകത്ത് കാണാം, ഇവിടെയാണ് എനിക്ക് ഏറ്റവും ആദ്യം റെഡ് കളറിലെ മാർക്ക് വന്നത്. പിന്നീട് ചെവിയുടെ ഭാഗത്തേക്ക് വന്നു, എന്റെ നെറ്റിയിലേക്ക് വന്നു, ശരീരത്തിലേക്ക് വന്നു. അപ്പൊ ഞാൻ മാറി നിന്ന ആ 16 to 45 ഡേയ്സിൽ എന്റെ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ റെഡ് മാർക്ക് വരാനായിട്ട് തുടങ്ങി. അപ്പൊ ഞാൻ ഏറ്റവും ആദ്യം വിചാരിച്ചത് നമ്മുടെ ഐയുടെ വിക്രത്തിന്റെ അവസ്ഥ പോലെയാണ്. കാരണം ബോഡി വെയിറ്റ് കുറയുന്നു, മുടി കൊഴിയാൻ വേണ്ടി തുടങ്ങി, റെഡ് മാർക്ക് വരുന്നു. പിന്നീട് പിമ്പിൾസ് വരാൻ വേണ്ടി തുടങ്ങി. അതായത് ഇപ്പൊ അത് ഈ ഫോട്ടോയിലുണ്ട്, നമ്മുടെ നെറ്റിയുടെ ഭാഗത്താണ് ഏറ്റവും ആദ്യം പിമ്പിൾസ് വന്നത്. അതിന് പിന്നീട് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും ആ ഹോസ്പിറ്റലിൽ പിന്നീട് നമ്മുടെ ഒരു വേറെ ഡോക്ടറിനെ കാണുകയും ഇതിന്റെ സൈഡ് എഫക്ട് മാറാനായിട്ടുള്ള മെഡിസിൻ എനിക്ക് സെപ്പറേറ്റ് അവർ തരികയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഞാൻ ആ ഒരു 28 ദിവസമാണ് ഞാൻ മൊത്തത്തിൽ ഹൗസിൽ നിന്ന് മാറി നിന്നത്. ആ മാറി നിന്ന 28 ദിവസത്തിൽ എനിക്ക് ആദ്യത്തെ രണ്ടാഴ്ച ജ്യൂസ് മാത്രം കുടിക്കാനായിട്ടാണ് നിർവാഹം ഉണ്ടായിരുന്നത്. ഈ ജ്യൂസ് മാത്രം കുടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരിക്കലും കട്ടിയുള്ള ജ്യൂസ് അല്ല, ഈ വെള്ളം പോലത്തെ ജ്യൂസ്. അത് ഡയറ്റീഷ്യൻ പറയുന്നതനുസരിച്ച് ഒരു ദിവസം എനിക്ക് 3 നേരമാണ് ആദ്യത്തെ ആഴ്ചയിൽ ജ്യൂസ് അലോ ചെയ്തിരുന്നത്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ആപ്പിൾ ജ്യൂസ് എന്ന് പറയുമ്പോൾ കട്ടി ഉണ്ടാവില്ല, അതിന്റെ ആ ഒരു സത്ത് മാത്രം തരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അരിച്ച് വെള്ളം പോലെയാണ് എനിക്ക് ജ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിശപ്പ് അത് ഭയങ്കരമായിരിക്കും. ഞാനിത് ഹൗസിൽ വെച്ച് ഇതിന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നത് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം എല്ലാം അവർക്ക് പുറത്തുവിടാനായിട്ട് പറ്റില്ല. ഞാൻ പിന്നെ ഹൗസിൽ വെച്ച് തീരുമാനിച്ചൊരു കാര്യമുണ്ടായിരുന്നു, ഒരിക്കലും ഒരു സിമ്പതി, പല ആൾക്കാരും സിമ്പതിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ ഹൗസിൽ വെച്ച് എനിക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോ സിമ്പതിയുടെ <laughs> ഒരു എനിക്ക് ജനങ്ങളുമായിട്ട് എപ്പോഴും സിജോ ഒരു ഗെയിമറാണ്, നല്ലൊരു ഗെയിമറാണെന്ന് പറയുന്നതായിരുന്നു എനിക്കിഷ്ടം. അപ്പോ എനിക്കൊരു സിമ്പതി വേണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ കമ്മിറ്റ്മെന്റ് മൊത്തം എനിക്ക് എന്റെ പ്രേക്ഷകരോടാണെന്ന് ഞാൻ പല പല തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് എന്റെ വയ്യാത്ത കണ്ടീഷൻസ് പുറത്ത് അറിയിക്കരുത് എന്നെനിക്കൊരു നിർബന്ധം കൂടെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ പലപ്പോഴായിട്ട് ഞാൻ പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹൗസിലേക്ക് തിരികെ എത്തുന്ന സമയത്ത് ഇതേപോലെ എന്റെ കണ്ടീഷൻസ് ഭയങ്കര മോശമായിരുന്നു. ആക്ച്വലി എനിക്ക് 49 ഡേയ്സ് ആണ് എന്റെ ഹീലിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനാണ് നിർബന്ധം പിടിച്ചത് എനിക്ക് ഹൗസിലേക്ക് തിരികെ വരണം എന്നുള്ളത്. അപ്പൊ എന്റെ ഹീലിംഗ് കംപ്ലീറ്റ് ആയി. അതായത് എന്റെ ഹീലിംഗ് കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഹൗസിലേക്ക് അപ്പോൾ തിരിച്ച് വരേണ്ടതായിട്ട് വരും. അപ്പോൾ എന്റെ ഡോക്ടർ അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഓക്കെയാണ്, എനിക്ക് കളിക്കാം. അപ്പോൾ ഡോക്ടർ എനിക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് പറഞ്ഞു. ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും വെർബൽ കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ എന്റെ വായിൽ 12 ബാൻഡേജ് ഉണ്ടായിരുന്നു ആ സമയത്ത്, 4 സ്ക്രൂസ് ഉണ്ടായിരുന്നു. ഈ സ്ക്രൂസും ബാൻഡേജും എന്റെ വായിൽ നിന്ന് അഴിച്ചു മാറ്റിയതിന്റെ പിറ്റേ ദിവസം തന്നെ അപ്പോൾ എനിക്കിവിടെ 4 വശത്തായിട്ടും അതിന്റെ മുറിവ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തിരികെ ഹൗസിലേക്ക് എന്റെ ആ ഒരു സ്ക്രൂസും ബാൻഡേജും മാറ്റിയിട്ട് ഞാൻ തിരികെ വരുന്നത്. അപ്പോൾ തിരികെ വന്ന സമയത്ത് അപ്പൊ നിങ്ങൾ എന്റെ കോലം കണ്ടിട്ടുണ്ട്, ഒരു ഉണങ്ങി ഒട്ടിയ ഒരു കോലത്തിലേക്കാണ് ഞാൻ പിന്നീട് ഹൗസിലേക്ക് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 13 kg അപ്പോൾ ലോസ് ആയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത് എന്റെ ഇഷ്ടപ്രകാരം എനിക്ക് ഗെയിം കളിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ വീണ്ടും ഞാൻ വന്നു, അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് വീണ്ടും ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിച്ചു. അപ്പോൾ അവിടെ വെച്ച് ഡോക്ടർ എനിക്ക് പറഞ്ഞു ഒരുപാട് സമയം ഞാൻ തല കുമ്പിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അപ്പൊ പ്ലേറ്റിന്റെ ഇവിടെ അതിങ്ങനെ ഒരു വീക്കം പോലെ സംഭവിക്കും. എനിക്ക് കുനിഞ്ഞു നിൽക്കാനായിട്ട്, I mean എന്റെ ഇങ്ങനെ തലയിങ്ങനെ കുമ്പിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. മോർണിംഗ് ഡാൻസ് കളിക്കാൻ പറ്റില്ല, കാരണം മോർണിംഗ് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എൻ്റെ തല ഷേക്ക് ആവും, അപ്പോൾ പ്ലേറ്റ് അവിടെ ഇളകും, അപ്പോഴും എനിക്കത് പ്രോബ്ലമായിട്ട് മാറും. അതുകൂടാതെ എനിക്ക് 20 kg-ക്കപ്പുറം ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയാൽ പോലും എനിക്ക് ഒരാൾ ഉയർത്താനായിട്ട് പറ്റില്ല. ഏതെങ്കിലും ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബലപ്രയോഗം നടത്തേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. മാക്സിമം 20 കിലോ അതിനപ്പുറത്തേക്ക് എനിക്ക് പൊക്കാനായിട്ട് ഹൗസിൽ വെച്ച് നിർവാഹം ഉണ്ടായിരുന്നില്ല. ഓടാൻ പാടില്ല, ജമ്പ് ചെയ്യാനായിട്ട് പാടില്ല, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് വെർബൽ കമ്മ്യൂണിക്കേഷൻ അതെനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാകില്ല എന്നാണ്. പക്ഷേ വെർബൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും അവിടെ പെയിൻ വരാൻ വേണ്ടി തുടങ്ങി. എഗെയിൻ ഞാൻ വീണ്ടും മെഡിക്കൽ റൂമിലേക്ക് പോയി. മെഡിക്കൽ റൂമിലേക്ക് പോകുമ്പോൾ ഡോക്ടേഴ്സ് എനിക്ക് പറഞ്ഞത് സിജോ റെസ്റ്റ് എടുക്കണം, വെർബൽ കമ്മ്യൂണിക്കേഷന് കൂടെ ലിമിറ്റേഷൻസ് ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഒരു തളർവാദ രോഗിയുടെ അവസ്ഥയായിരുന്നു പിന്നീട് എനിക്ക് ഹൗസിനകത്ത് ഉണ്ടായിരുന്നത്. ഏകദേശം 45-ാം ദിവസം ഞാൻ തിരികെ കയറി ചെന്നു. 60 ദിവസം വരെയുള്ള ദിവസങ്ങളിൽ, അതായത് ഒരു 15 ദിവസങ്ങളിൽ എനിക്ക് 2 ദിവസം ഒഴികെ ബാക്കി 13 ദിവസങ്ങളിൽ എനിക്ക് കംപ്ലീറ്റ്, അതായത് വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെ റെസ്റ്റ് ഡോക്ടർ എനിക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറിന് വേറെ നിർവാഹമില്ല, എന്ത് ചെയ്യാനാണ്? കാരണം എനിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നല്ല ഉദ്ദേശിക്കുന്നത്, ഹൗസിൽ എനിക്ക് നിൽക്കാം, പക്ഷെ ആക്റ്റീവായിട്ട് എനിക്ക് ഗെയിം കളിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ ആ സമയത്ത് ഒരുപാട് എന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ തന്നെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു വാശിയുടെ പുറത്ത് എനിക്ക് കളിക്കണം കളിക്കണം ഗെയിം കളിക്കണം ഹൗസിൽ നിൽക്കണം എന്നുള്ള വാശിയുടെ പുറത്ത് ഞാൻ വീണ്ടും അവിടെ നിൽക്കുകയായിരുന്നു. പിന്നീട് നമ്മുടെ ഹോട്ടൽ ടാസ്ക് വന്ന സമയത്ത് നമ്മുടെ സാബു ചേട്ടനും ശ്വേത ചേച്ചിക്കും അത് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും, എൻ്റെ ഹൗസ് മേറ്റ്സിനും അറിയാനായിട്ട് സാധിക്കും. അന്നാണ് എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഹൗസിൽ വെച്ച് ഏറ്റവും കൂടുതൽ മോശമായിട്ട് മാറുന്നത്. അതായത് ഞാൻ കഴിച്ച ഏതൊരു ഭക്ഷണത്തിന്റെ അംശം പിന്നീട് എൻ്റെ വായുടെ സ്റ്റിച്ചിട്ട അല്ലെങ്കിൽ എൻ്റെ ഒരു പല്ല്, അണപ്പല്ലിന്റെ ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ഇട്ടിരിക്കുന്നത്. ആ പ്ലേറ്റ് ഉള്ള ഭാഗത്തിനായിട്ട് ഒരു ചെറിയൊരു ആ പ്ലേറ്റ് അവിടെ വെക്കാനായിട്ട് അണപ്പല്ലിനോട് ചേർത്തിട്ടൊരു സുഷിരം താഴേക്കുണ്ട്. അതുവഴി ഒരു ഫുഡിന്റെ ഒരു അംശം വായുടെ അകത്തേക്ക് കയറുകയും അത് പിന്നീട് ഇൻഫെക്ഷനിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ഹോട്ടൽ ടാസ്കിന്റെ അന്ന് രാവിലെ മുതൽ തന്നെ വായിൽ പസ് വരാൻ വേണ്ടി തുടങ്ങി. അതികഠിനമായിട്ടുള്ള പെയിൻ വീണ്ടും എനിക്ക് ഹൗസിൽ വെച്ച് വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഡെയിലി എനിക്ക് പിന്നീട് ആ ദിവസങ്ങളിൽ ഒരു 3-4 ഡേയ്സ് ഹോട്ടൽ ടാസ്കിന്റെ ആ ദിവസം ഉൾപ്പെടെ ഹോട്ടൽ ടാസ്കിനിടയിൽ ഡോക്ടറിനെ മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിച്ചു. ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കരുത്, കാരണം അങ്ങനെ പങ്കെടുത്ത് ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ വീക്കിൽ സിജോയ്ക്ക് പുറത്തേക്ക് പോകേണ്ടി വരും, കാരണം എന്റെ വാ ഓപ്പൺ ആവുന്നില്ല. അതായത് രാവിലെ എണീക്കുന്ന സമയത്ത് വാ ഓപ്പൺ ആകാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. സാധാരണ ദിവസങ്ങളിൽ ഞാൻ എന്തുകൊണ്ട് മോർണിംഗ് ഡാൻസ് കളിക്കുന്നില്ല? അതിന് ഉത്തരം വളരെ സിമ്പിളാണ്. ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് അവിടെ ഇളകുന്നതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഡാൻസ് അവിടെ പാട്ട് പ്ലേ ആകുന്ന സമയത്ത് ഞാൻ ടോയ്ലറ്റിലേക്ക് പോകും. ടോയ്ലറ്റിലേക്ക് പോയിട്ട് ആരും കാണാതെ ഞാൻ എൻ്റെ ഇവിടെ ഇങ്ങനെ എൻ്റെ പസ് കളയുക എന്നുള്ളതാണ്. ഞാനിങ്ങനെ പതിയെ പതിയെ ഞെക്കി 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 ഈ ഒരു പോയിന്റിൽ പസ് വരും. ആ പസ് ഞാൻ തുപ്പിക്കളയും. പസ്സിന് സ്മെല്ലുണ്ടെങ്കിൽ മാത്രമായിരിക്കും കൂടുതൽ ഇഷ്യൂസ് വരിക. അങ്ങനെ സ്മെല്ലുണ്ടായിരുന്ന പസ്സല്ല, കാരണം പസ് വരുമ്പോൾ ആദ്യം ഒരു 15 മിനിറ്റ് എടുക്കും എൻ്റെ വാ ഓപ്പൺ ആകാനായിട്ട്. അങ്ങനെ ഞാൻ ഈ ഹോട്ടൽ ടാസ്കിനിടയിൽ വെച്ചിട്ട് എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി. ഏകദേശം അന്ന് നമ്മുടെ ശ്വേത ചേച്ചി വന്ന ആ ദിവസം 1 മണിക്കൂറോളം എനിക്ക് മെഡിക്കൽ റൂമിൽ എന്നെ ട്രിപ്പിട്ട് കിടത്തുകയുണ്ടായി. അന്ന് നന്ദന സായിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം അവർ രണ്ടുപേരാണ് എൻ്റെ റൂമിലുണ്ടായിരുന്നത്. അപ്സരയ്ക്കും അറിയാം. അന്നെന്റെ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമാകുകയും എനിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പൊ അതിനിടയിൽ വെച്ചിട്ടാണ് നമ്മുടെ ജാസ്മിൻ അൻസിബ ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷെ അപ്പോഴും ഞാൻ ഡോക്ടേഴ്സിനോട് പറഞ്ഞിരുന്നു, എനിക്ക് റെസ്റ്റ് എടുക്കണ്ട, ഞാൻ എനിക്ക് ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കണം, പ്രത്യേകിച്ച് ഗസ്റ്റ് ഒക്കെ വന്ന ദിവസമാണ്. അങ്ങനെ ഞാൻ അവിടെ വെച്ചിട്ടും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഗെയിം കളിക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അതെന്തോ എനിക്കപ്പോൾ തോന്നിയ ഒരു കാര്യമാണ്. ഞാനിത് വലിയ കാര്യം ഞാൻ ചെയ്തു എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്റെ മെഡിക്കൽ കണ്ടീഷനെ പറ്റി ഞാൻ പറയുന്നു എന്ന് മാത്രം, ആ രീതിയിൽ മാത്രം എല്ലാവരും അതിനെ ഉൾക്കൊള്ളുക. അങ്ങനെ ഞാൻ ആ ദിവസങ്ങളിൽ എനിക്ക് ഡോക്ടർ എന്നെ വന്ന് ഒരുപാട് ലിമിറ്റേഷൻസ് പറഞ്ഞു. ഫ്ലഷ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമെന്ന് പറഞ്ഞു. ഡോക്ടർ വന്നു, എന്റെ നീര് മാറുന്നില്ല. പിന്നീട് എനിക്ക് 12 മെഡിസിൻസ് ആണ് എനിക്ക് ഒരു ദിവസം ഉണ്ടായിരുന്നത്. ഓരോ ഡേയിലും 12 പെയിൻ കില്ലർ, ആന്റിബയോട്ടിക്സ് ഉൾപ്പെടെ 12 മെഡിസിൻ ഞാൻ എണ്ണിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം 12 ടാബ്ലറ്റ് ആണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അന്ന് നന്ദന ക്യാപ്റ്റനൊക്കെ ആയിരുന്നു ആ സമയത്ത്. അപ്പോ പിന്നെ പിന്നീട് എനിക്ക് സെഡേഷൻ വരാൻ തുടങ്ങി, എന്റെ ശരീരം ഭയങ്കരമായിട്ട് വീക്ക് ആകാൻ വേണ്ടി തുടങ്ങി. പക്ഷെ അപ്പോഴും എനിക്ക് അവിടെ തന്നെ നിൽക്കണം എന്നുള്ള എന്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. പക്ഷേ അന്ന് എനിക്ക് വാ ഓപ്പൺ ആകാത്ത അവസ്ഥ പല ദിവസങ്ങൾ രാവിലെ ഉണ്ടായി. പിന്നീടാണ് എനിക്ക് ഡോക്ടർ പറഞ്ഞിരുന്നത്, എനിക്കൊരു സിറിഞ്ച് പോലത്തെ സാധനം തന്നു. ഡെയിലി എത്ര നേരം എപ്പോ ഭക്ഷണം കഴിക്കുന്നോ, വായിലേക്ക് എന്ത് ഭക്ഷണം വെച്ചാലും അത് ഫ്ലഷ് ചെയ്ത് കളയണം, സോഡ ഉപയോഗിച്ച് വാ കഴുകണം, മൗത്ത് വാഷ് ഉപയോഗിച്ച് വാ കഴുകണം, വാ നന്നായിട്ട് അല്ലാണ്ട് തന്നെ വാ നന്നായിട്ട് പൊപ്പിളിച്ച് കഴുകണം, പിന്നീട് ഡേ ആൻഡ് നൈറ്റ് ബ്രഷ് ചെയ്യണം. അപ്പോൾ ഓരോ തവണ ഇപ്പൊ രാവിലെ ആയാലും ഉച്ചക്കായാലും വൈകുന്നേരമായാലും രാത്രി ആയാലും ഞാൻ എന്ത് ആഹാരം കഴിച്ചാലും ഈ പ്രോസസ്സ് എല്ലാം തന്നെ, ഈ പ്രൊസീജിയർ എല്ലാം തന്നെ ഞാൻ ചെയ്താൽ മാത്രമേ എന്റെ വാ ക്ലീൻ ആകുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് വെച്ച് അവിടെ ഇപ്പോൾ ഹൗസ് നമ്മുടെ ഫാമിലി ആൾക്കാരൊക്കെ വന്ന സമയത്ത് മധുരപലഹാരങ്ങൾ പൊരിപ്പലഹാരങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം വേണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം എന്തെങ്കിലും ഒരു സാധനം വായിലേക്ക് കഴിച്ചു കഴിഞ്ഞാൽ ശക്തമായിട്ട് ഞാൻ കടിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് അവിടെ വെച്ച് ഇളകും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇതേപോലെ വാ വാഷ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ആ ഒരു രണ്ടാഴ്ചക്കാലം വീണ്ടും എനിക്ക് ഇത്രയും മെഡിസിൻസ് ഉണ്ടായിരുന്നു. എൻ്റെ വാ ഓപ്പൺ ആകാത്തത് കൊണ്ട് തന്നെ എൻ്റെ കണ്ടീഷൻസ് ഭയങ്കരമായിട്ട് എനിക്ക് അവിടെ വെച്ച് മോശമായി. പിന്നീട് നമ്മുടെ ഫാമിലി വീക്ക് എൻ്റെ അമ്മയും അച്ഛനും വരുന്ന സമയത്താണ് എൻ്റെ ഈ ഒരു ഹീലിംഗ് പീരീഡ് ഏകദേശം പൂർത്തിയായത്. പക്ഷേ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഹീലിംഗ് പൂർത്തിയായില്ല. അത് മാത്രമല്ല, I mean ഞാൻ ഉദ്ദേശിക്കുന്ന ഹീലിംഗ് എന്ന് പറയുന്നത് വായുടെ അകത്ത് എല്ലാ കാര്യങ്ങളും കൂടിയാണ്. സ്റ്റിച്ചിട്ട ഭാഗത്ത് വീണ്ടും അവിടെ എനിക്കിങ്ങനെ വായടകമാണല്ലോ, അപ്പൊ ഇങ്ങനെ വെള്ളക്കടലിൽ ഇങ്ങനെ പൊട്ടുന്ന പോലെ സ്റ്റിച്ചിന്റെ ഭാഗത്ത് വീണ്ടും പൊട്ടുന്ന പോലെ ഒരു പ്രോബ്ലം വരാൻ തുടങ്ങി. എനിക്ക് സ്റ്റിൽ ഇപ്പോഴും ആ ഒരു പ്രോബ്ലമാണ് എനിക്കിപ്പോൾ നിലവിലുള്ളത്. വീട്ടിലേക്ക് എത്തിയതിനു ശേഷം വീണ്ടും എനിക്ക് പസ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഡോക്ടർ എനിക്ക് പിന്നീട് ആഹാരം കഴിക്കുന്ന കാര്യത്തിനകത്ത് ഞാൻ ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആഹാരം കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോഡി വെയിറ്റ് കൂട്ടാനായിട്ട് ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരു ദിവസം ഒരു കൊതി വന്നിട്ട് പൊറോട്ട കഴിക്കാമെന്ന് ഡോക്ടർക്ക് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരെണ്ണമൊക്കെ കഴിച്ചോളാനൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് ഓക്കെ ആണെങ്കിൽ കഴിച്ചു എന്നാണ് എനിക്ക് പറഞ്ഞിരുന്നത്, ലിമിറ്റേഷൻ പറഞ്ഞില്ല. ഞാൻ വന്ന ദിവസം വന്നിട്ട് പൊറോട്ട എടുത്ത് കഴിച്ചു നോക്കുകയും ഒരു കടിയിൽ എനിക്കിവിടെ പെയിൻ വരികയും വീണ്ടും വീട്ടിലേക്ക് എത്തിയതിനു ശേഷം പസ് വരികയും ഞാൻ ഫിനാലേക്ക് പോയ ദിവസം വീണ്ടും എനിക്ക് ആ പെയിൻ അവിടെ വരികയുണ്ടായി. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും എൻ്റെ മെഡിക്കൽ കണ്ടീഷൻസ് ഇങ്ങനെയായിരുന്നു. ഞാൻ ഇപ്പോ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് ഇപ്പോഴും ആ സ്റ്റിച്ചിട്ട ഭാഗത്ത് വാ ഓപ്പൺ ആക്കി ടോർച്ച് അടിച്ച് നോക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും. അതിപ്പോൾ ഞാൻ വീഡിയോയിൽ പ്ലേ ചെയ്ത് കാണിക്കുന്നത് മോശം, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല എന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ ഞാനത് കാണിക്കാത്തത്. ആ സ്റ്റിച്ചിട്ട ഭാഗത്ത് വീണ്ടും എനിക്ക്, അതായത് നമ്മുടെ ശരീരത്തിൽ അവിടെ നിൽക്കുമ്പോൾ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ അങ്ങോട്ട് കീഴ്മേൽ മറിഞ്ഞു പോകും. അപ്പോൾ അത് ഓക്കെ ആകാത്തതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ആ സ്റ്റിച്ചിട്ട ഭാഗത്ത് വീണ്ടും എനിക്ക് അവിടെ ഇങ്ങനെ ഒരു പൊട്ടൽ പോലെ, I mean അവിടെ എനിക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സ്റ്റിച്ചിട്ട ഭാഗത്താണ് ആ പ്രോബ്ലം വന്നത്. അതിന്റെ താഴത്തായിട്ട് ഈ ഒരു ഇഷ്യൂ ഉണ്ടായ ഭാഗത്ത് വീണ്ടും എനിക്ക് ഇപ്പോൾ ഒരു ചെറിയ പസ് ഉണ്ട്. പെയിൻ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഇനി എൻ്റെ അടുത്തൊരു ഓപ്പറേഷൻ വെച്ചിരിക്കുന്നത്. അന്നാണ് എനിക്ക് ഈ പ്ലേറ്റ് റിമൂവ് ആക്കുക. അതിനുശേഷം എൻ്റെ ഈ പ്രോബ്ലംസ് എല്ലാം തീരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ അവിടുത്തെ മെഡിക്കൽ കണ്ടീഷൻ. അപ്പൊ ഞാൻ തിരിച്ചു വന്ന സമയത്ത് ഞാൻ വളരെ ആക്റ്റീവായിട്ട് ഗെയിം കളിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുകയും പല സമയങ്ങളിൽ എൻ്റെ ഈ ഫിസിക്കൽ കണ്ടീഷൻസ് ഉള്ളത് കൊണ്ട് എനിക്കൊന്ന് പിന്നിലേക്ക് വലിയേണ്ട ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ലിമിറ്റേഷൻസ് എത്ര തന്നെ ഉണ്ടെങ്കിലും എനിക്കവിടെ പെർഫോം ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ചില ഫുട്ടേജ് നമുക്ക്, അതും ഞാൻ പറഞ്ഞല്ലോ ആരെയും കുറ്റപ്പെടുത്താനായിട്ടല്ല ഞാൻ പറയുന്നത്, നമുക്ക് ചില ഫുട്ടേജ് പുറത്ത് വന്നില്ല. പുറത്ത് വരാനത് വേറൊന്നും ഉണ്ടായിരിക്കില്ല. മേ ബി പല സമയങ്ങളിൽ പല കാര്യങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് നടക്കും. അപ്പോൾ എല്ലാം ലൈവിലും എപ്പിസോഡിലും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. എൻ്റെ കുറെ ഫുട്ടേജ് ലൈവിൽ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണെങ്കിലും അതെല്ലാം ഗെയിമാണ്, അതെല്ലാം കഴിഞ്ഞു. പക്ഷേ അവിടെ എൻ്റെ ആ ഒരു കണ്ടീഷൻസ് അങ്ങനെയായിരുന്നു. ആ കണ്ടീഷനിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് അവസ്ഥ, എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്. പിന്നെ ഈ ഓഗസ്റ്റ് 5-ാം തീയതി കഴിയുമ്പോഴത്തേക്കും ഞാൻ എല്ലാം ഓക്കെ ആകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതാണ് എൻ്റെ കണ്ടീഷൻസ്. ഇനിയിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചില കാര്യങ്ങളിനകത്തുള്ള പ്രതികരണം, നമ്മൾ ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയാകില്ല. ഇപ്പോൾ ചില ആൾക്കാർ ഈ നമുക്ക് ഒരാളടുത്ത് പറഞ്ഞൊരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പറയുമ്പോൾ ഉത്തരം പറയുമ്പോൾ അയാൾക്കത് മനസ്സിലാകുന്നുണ്ടെങ്കിലാണ് അതിനൊരു വാല്യൂ ഉള്ളത്. ഇപ്പോൾ ബോധവും വിവരവും ഒന്നുമില്ല, ഞാൻ പറയുന്നതൊക്കെ ഭയങ്കര മാസാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയുന്നത് അർത്ഥമില്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്, മിണ്ടാതിരുന്നത് പലതും കണ്ടിട്ട്. പക്ഷേ ഇനിയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് ഈ എന്താ പറയണ്ട, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ആയിപ്പോകും. അപ്പൊ ഈ നമുക്ക് ഒരിക്കലും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അതായത് ചില വർത്തമാനങ്ങൾ, ചില സംസാര രീതികൾ, ഒരിക്കലും ആവശ്യമില്ലാത്ത സാധനങ്ങളെ എന്റെ മൗനം കൊണ്ട് അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ മൗനം അതൊരു പ്രോത്സാഹനമായിട്ട് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ച് വീണ്ടും വീണ്ടും ആ ഈ എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഊച്ചാളി കുണുവാവ മാസ് പരിപാടി കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് മറ്റു കാര്യങ്ങളെപ്പറ്റി ഞാൻ പിന്നീടുള്ള ദിവസങ്ങളിൽ പ്രതികരിക്കാം. എന്റെ മെഡിക്കൽ കണ്ടീഷന്റെ കാര്യം, അതിന്റെ ഒരു ഇപ്പൊ എനിക്ക് പെട്ടെന്ന് വന്ന കാര്യങ്ങൾ ഇത്രയുമാണ് ഞാൻ എനിക്ക് പറയാൻ തോന്നിയത്. മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനായിട്ട് എനിക്ക് ഉണ്ട്, അത് ഞാൻ പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് പറയാം. ഇത് ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത് അറിയേണ്ട കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ഇതുവരെ ഒന്നും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ചില കാര്യങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല.
എൻ്റെ അച്ഛനും അമ്മയും പോലും ഈ കാര്യങ്ങൾ അറിയുന്നത് ഫാമിലി വീക്കിൽ എൻ്റെ അടുത്തേക്ക് വന്ന സമയത്താണ് അപ്പോഴും ഞാൻ പറഞ്ഞത്. പക്ഷേ അപ്പോഴും ഈ മെഡിക്കൽ കണ്ടീഷൻസ് അന്ന് ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ്ലി പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചില കാര്യങ്ങൾ നമ്മൾ പിന്നീട് പറയുമ്പോഴായിരിക്കാം പ്രേക്ഷകർ അറിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെയൊക്കെ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പൊ എനിവേ, ഞാനിപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.